കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. നൂറ്റിമൂന്നാം സങ്കീർത്തനം അഞ്ചാം വാക്യം, നിന്റെ യൗവനം കഴുകനെ പോലെ പുതുകി വരത്തക്കവണ്ണം. സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ സൃഷ്ടി മനുഷ്യ സൃഷ്ടിയാണ്. സൃഷ്ടിക്കപ്പെട്ട നാളിൽ നിന്നും അനുദിനം നവീകരണം മനുഷ്യനിൽ സംഭവിച്ചും കൊണ്ടിരിക്കുന്നു. മറ്റ് ജീവജാലങ്ങൾക്ക് യാതൊരുവിധ മാറ്റവും ഇന്ന് വരെ സംഭവിച്ചിട്ടില്ല. കുരുവി പണ്ട് എങ്ങനെ കൂടുണ്ടാക്കിയോ അതുപോലെയാണ് ഇന്നും കൂടുണ്ടാക്കുന്നത്. കാള പുല്ല് തിന്നുന്നത് എങ്ങനെയോ അങ്ങനെ തന്നെയാണ് ഇന്നും. എന്നാൽ മനുഷ്യരുടെ വേഷം, ഭാഷ, സംസ്കാരം, ആഹാര രീതികൾ, പാർപ്പിടങ്ങൾ എന്നിവ കൂടാതെ സമസ്ത മേഖലകളിലും മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അവയെല്ലാം പുറമെ കാണത്തക്ക വിധവും കാണിക്കത്തക്ക വിധവുമാണ്. അടിസ്ഥാനപരമായി ആത്മീയ വിഷയത്തിൽ മാറ്റം സംഭവിക്കേണ്ട രണ്ട് വിഷയം. ഒന്ന്, കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം പത്താം വാക്യം, പരിജ്ഞാനത്തിനായി പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെ ധരിക്കണം. പുതുക്കപ്പെടേണ്ടത് പുഴുവരിക്കുന്ന പുറം മനുഷ്യനായിരിക്കരുത്. അകത്തെ ആത്മീയ മനുഷ്യൻ ഓരോ ദിവസവും പുതുക്കപ്പെട്ടുകൊണ്ടിരിക്കണം. അതിന് ദൈവവചനം ധ്യാനിക്കുകയും ദൈവഹിതപ്രകാരം ജീവിക്കുകയും വേണം. രണ്ട്, റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം രണ്ടാം വാക്യം, മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. മാലിന്യം നിക്ഷേപിക്കാനുള്ള സുരക്ഷിത സ്ഥലമല്ല നമ്മുടെ മനസ്സ്. മലിനത നീക്കി ഓരോ നിമിഷവും പുതുകി വരാനിടയാകണം. അതിനായി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്വർഗീയ പിതാവേ, രാവിലെ സമയത്തിനായി നന്ദിയോടെ ഞങ്ങൾ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവിന്റെ കരങ്ങളിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതം ഞങ്ങളുടെ മനസ്സും പുതുക്കി ദൈവഹിത പ്രകാരം ജീവിപ്പാൻ കൃപ ചെയ്യും. കർത്താവായ യേശു ക്രിസ്തുവിൻ പരിശുദ്ധ നാമത്തിൽ തന്നെ.